വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ നവ്യാണെങ്കിൽ പറയുന്നു, അന്ന് ഞാൻ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അമ്മാവിനെ പോലെ ആയിപ്പോയേനെ, എങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം ഓർത്ത് സങ്കടപ്പെട്ട് ഞാൻ ജീവിക്കേണ്ടി വന്നത് എങ്കിൽ എന്ന്. അനാമികയും അവളുടെ അമ്മയും സന്തോഷിച്ചെങ്കിൽ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ചേച്ചി ആ പാല് കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് അഞ്ചാം മാസ ചടങ്ങ് നടക്കില്ലായിരുന്നു എന്ന്. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, കുറച്ച് മാസങ്ങൾക്കിടയ്ക്ക് അനാമികയും അവളുടെ അമ്മയും കൂടി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. നമ്മളെ നന്ദുവിനെ കൊല്ലാൻ ശ്രമിച്ചതും അവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിന്നിലും. നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞാണ് അനന്തപുരി തറവാട്ടിലേക്ക് അനാമിക വന്നതെന്ന് തോന്നുന്നു എന്ന് നവ്യ പറയുന്നു. എനിക്കാണെങ്കിൽ അവളെ വിവാഹം ചെയ്യുന്നതിൽ ഒട്ടും താല്പര്യമില്ലായിരുന്നല്ലോ. അവൾക്ക് ഒരുപാട് കള്ളത്തനം പറഞ്ഞാണല്ലോ ഇവിടെ കയറിക്കൂടിയത്. അവളെപ്പോലെ തന്നെ അവളുടെ അമ്മയും അച്ഛനും ഭൂലോക തരികിടയാണ്. അനിയാണെങ്കിൽ ഒരു പാവം പയ്യനായിരുന്നു. അവന് ഇത്രയും തരികിടായ ഒരു പെണ്ണിനെ തന്നെ കിട്ടണമായിരുന്നു. ആദർശേട്ടൻ നിന്നെ സ്നേഹിക്കാതിരുന്ന സമയത്ത് നിന്നെ കൂടുതൽ സ്നേഹിച്ചിരുന്ന അനിയായിരുന്നു. എന്നിട്ടും അവന് ഇങ്ങനെ ഒരു പെണ്ണിനെ കെട്ടേണ്ടി വന്നല്ലോ എന്ന്. എന്നിട്ട് നവ്യ പറയുന്നു, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം സംഭവിക്കേണ്ടത് സംഭവിച്ചല്ലോ എന്ന്. അതിനുശേഷം നവ്യ പറയുകയാണ്, അവൾക്ക് കൊടുക്കേണ്ടത് ഞാൻ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അവൾ ഇനി ആരുടെടുത്തെങ്കിലും പരാതിപ്പെടണമെങ്കിൽ നമുക്കത് ആരുടെടുത്തെങ്കിലും പറയാം. അതിനു മുമ്പ് നീ ആദർശേട്ടനടുത്ത് പോലും പറയരുത് എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞതിന് ശേഷം ആരുടെടുത്തെങ്കിലും പറയണോ എന്നുള്ള കാര്യം തീരുമാനിച്ചാൽ മതിയെന്നപ്പോൾ നയന പറയുകയാണ്, ഇത് നമ്മൾ ആരുടെടുത്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും ഈ കാര്യങ്ങൾ അനാമികയെ പറ്റിയുള്ള കാര്യങ്ങൾ വിശ്വസിക്കുമോ ചേച്ചി എന്ന്. അവൾ ഇതിനെക്കുറിച്ച് ആരുടെടുത്തെങ്കിലും പരാതിപ്പെടണമെങ്കിൽ മാത്രം നമ്മൾക്ക് പറഞ്ഞാൽ മതി എന്ന്. അനാമികയെ അച്ഛനും അമ്മയും തരികിടയാണെന്നുള്ള കാര്യം നവ്യയ്ക്കും നയനയ്ക്കും മനസ്സിലായിട്ടുണ്ട്. അതിനുശേഷം നന്ദുവിനെയും നവ്യയാണ് കാണിക്കുന്നത്. നന്ദുവിൻ്റെ അടുത്ത് നവ്യയാണെങ്കിൽ ഈ അനാമിക വിഷം കലർത്തിയ പാലിൽ വിഷം കലർത്തിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. കാര്യങ്ങൾ ആദ്യം മുതലേയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ നന്ദുവിന് നല്ല ദേഷ്യമാണ് തോന്നുന്നത്. എന്നിട്ട് നയനി അന്ന് നന്ദു കാണെ തള്ളിയിട്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. നന്ദു അനാമികയെ അടിച്ചത്, അതിനുശേഷം നന്ദുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛൻ ആളെ വിട്ടതുമൊക്കെ. അന്ന് ഈ പ്രശ്നത്തിൻ്റെ പേരിൽ അനാമികയുടെ അച്ഛൻ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്ന്. അപ്പോൾ നവ്യ പറയുകയാണ്, ഞാൻ എന്തായാലും അനാമികയ്ക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് തലങ്ങും വിലങ്ങും ഇട്ട് എന്ന്. അപ്പോൾ നന്ദു പറയുകയാണ്, അനാമികയ്ക്കല്ല കൊടുക്കേണ്ടത്, അവളെ വളർത്തി ഇത്രയും വഷളാക്കി അവളുടെ അച്ഛനും അമ്മയ്ക്കുമാണ് കൊടുക്കേണ്ടതെന്ന്. നന്ദു ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് നവ്യ പറയുകയാണ്, നല്ല സ്വഭാവമുള്ള എനിക്ക് ഇത്രയും മോശ സ്വഭാവമുള്ള ഒരു പെണ്ണിനെയാണല്ലോ കിട്ടിയത്. അന്ന് നിങ്ങൾ രണ്ടുപേരുടെയും പ്രണയത്തെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ, അന്ന് നീയും അനിയായിട്ടുള്ള ബന്ധത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരുന്നത് അനന്തപുരി തറവാട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് എന്ന്. അതിനുശേഷം നവ്യ പറയുകയാണ്, നീയും അനിയും തമ്മിൽ ഒന്നിക്കാത്തതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട് എന്ന്. പിന്നെ പാലിൽ വിഷം കലർത്തിയ കാര്യമൊക്കെ പറയുമ്പോൾ നന്ദു ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ എന്ന്. നന്ദു പറയണ, മൂർത്തി മുത്തശ്ശനുള്ള വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നവ്യ പറയാണ്, ഇതാണ് വലിയ വലിയ വീട്ടിലെ കാര്യങ്ങൾ പുറത്തു വരത്തില്ല എന്ന് പറയുന്നത്. പിന്നെ പുറത്ത് വരികയാണെങ്കിൽ ആ കുടുംബത്തെക്കുറിച്ച് ചർച്ചയാകും, അതുകൊണ്ടത് പുറത്ത് വിടത്തില്ല എന്ന്. ഇനി അനാമിക കുടുങ്ങുകയാണെങ്കിൽ അതിൽ എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവും കുടുങ്ങുമെന്ന്, ഇളയമ്മയും കുടുങ്ങും, അപ്പോൾ ഇതൊന്നും പുറം ലോകം അറിയത്തില്ല എന്ന്.
നന്ദു ആണെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൂടി രാത്രി അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഗേറ്റൊക്കെ പൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ആ ഗേറ്റൊക്കെ ചാടി ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് നന്ദുവും ഫ്രണ്ട്സും ഒക്കെ അനാമികയുടെ വീട്ടിലേക്ക് പോകുന്നത്. രാത്രി അവിടെ ചെന്നിട്ട് ഹോളിൻ ബെല്ലടിക്കുകയാണ്. അതിനുശേഷം വേണുവും രേവതിയും കൂടി സമയം നോക്കുമ്പോൾ ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇങ്ങനെ ആരാന്ന് വിചാരിച്ച് അവർ നല്ല പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. രേവതി പറയുകയാണ് വാതിൽ തുറക്കണ്ട എന്ന് പറയുമ്പോൾ വേണു പറയുകയാണ് ഞാനുള്ളപ്പോൾ ഏത് കള്ളന്മാരാണ് ഇവിടേക്ക് വരാനുള്ളത്, ഞാൻ കൂടെ ഇല്ലേ എന്ന് പറഞ്ഞ് വേണു വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോൾ വേണുവാണെങ്കിൽ കയ്യിലൊരു കത്തിയൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പോഴാരെയും കാണുന്നില്ല. അതിനുശേഷമാണ് വേണുവിനെ ബാക്കിൽ നിന്ന് അടിക്കുകയും ചവിട്ടുകയും നിലത്തിട്ട് ഉരുട്ടുകയൊക്കെ ചെയ്യുന്ന നല്ല രീതിയിലുള്ള അടിയാണ് വേണുവിന് കൊടുക്കുന്നത്. കൂടെ രേവതിക്കും കിട്ടുന്നുണ്ട് നല്ല രീതിയിലുള്ള അടികൾ. രേവതിയാണെങ്കിൽ വിളിച്ച് കൂവുന്നുണ്ട്. പക്ഷേ വേണു ആണെങ്കിൽ എഴിക്കാൻ പറ്റാതെ അങ്ങനെ നിലത്ത് കിടക്കുകയാണ്. നല്ല അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടിയൊക്കെ കൊടുത്തിട്ട് നന്ദുവും ഫ്രണ്ട്സും അവിടെ നിന്ന്
കൊടുത്തിട്ട് പോവുകയാണ്. അതിനുശേഷം ആദർശിനെയും നയനയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ നയനെ എഴിക്കാൻ തുടങ്ങുമ്പോൾ പറയുകയാണ്, എന്തിനാ നീ ഇത്രയും നേരത്തെ എഴിച്ച് പോകുന്നത്, കുറച്ച് സമയം കൂടി എൻ്റെ അടുത്ത് കിടക്കുകയെന്ന്.
നയന പറയുകയാണ് ഒരുപാട് ജോലികളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഞാൻ നേരത്തെ എഴിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുകയാണ് എന്ത് ജോലിയാലും ഇപ്പോൾ അടുക്കള പണികളൊക്കെ അമ്മയല്ലേ ചെയ്യുന്നതെന്ന്. അപ്പോൾ നയന പറയുകയാണ് ഇല്ല, എനിക്ക് കോലം വരയ്ക്കണം, പൂജാമുറിയിൽ വിളക്ക് വെക്കണമെന്ന്. അതൊക്കെ ഒരു ദിവസം വൈകി ചെയ്തെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല എന്ന്. കുറച്ച് സമയം കൂടി ഇവിടെ എൻ്റെ അടുത്ത് കിടക്കുക എന്ന് പറഞ്ഞ് പിടിച്ച് കിടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുകയാണ് ഇത് കുറച്ച് കൂടുന്നുണ്ട് എന്ന്. നയന പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ എനിക്കല്ല കുഴപ്പം, ആദർശേട്ടനാണ് കുഴപ്പമെന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ് അതെ എനിക്ക് തന്നെയാണ് ഇപ്പോൾ കുഴപ്പമെന്ന്. പബ്ലിക് പ്ലേസ് ഒന്നുമല്ല, ഇത് നമ്മളുടെ ബെഡ്റൂമാണ്. നീ ഇങ്ങനെ അടുക്കള ജോലി ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ എന്ന്. അടുക്കള പണി മാത്രം ചെയ്യേണ്ട, നീ നല്ല ഡിസൈനൊക്കെ വരയ്ക്ക്, ഞാനത് മാർക്കറ്റ് ചെയ്തോളാമെന്ന്. ഇപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യാൻ അമ്മയുണ്ടല്ലോ എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ നയന പറയണ ആദർശേട്ടൻ പറയുന്നത് അമ്മേനെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കാനാണോ എന്ന്. അതിന് നമ്മൾ അമ്മേനെ കൊണ്ട് ആരും ചെയ്യിപ്പിക്കുന്നതല്ലല്ലോ, അമ്മയുടെ ആഗ്രഹമല്ലേ അസുഖം വന്നതിന് ശേഷം എല്ലാവർക്കും ആഹാരം വെച്ചുണ്ടാക്കി എല്ലാവർക്കും വിളമ്പണമെന്നുള്ള. നീ വേണമെങ്കിൽ അമ്മേനെ സഹായിക്കാൻ വേണമെങ്കിൽ അപ്പച്ചിയെ ഇളയമ്മയൊക്കെ അടുക്കളയിൽ കയറിക്കോട്ടെ എന്ന്. അപ്പോൾ അങ്ങനെയാണോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നത് അങ്ങനെ തന്നെയാണെന്ന്. എന്നിട്ട് അപ്പോൾ അപ്പച്ചിയെക്കാളും പരദൂഷണം കൂടിയിട്ടുള്ളത് ഇളയമ്മയ്ക്കാണ്. ഇളയമ്മ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇതിരിപ്പോഴും പരദൂഷണമെങ്കിലും കുറയുമല്ലോ എന്ന് ആദർശ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ചിരിയൊക്കെ വരികയാണ്. അതിനുശേഷം ജാനകി അടുക്കളയിൽ എന്തെന്നോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അടുക്കളയിലേക്ക് എത്തുകയാണ്. ദേവയാനി കാണുമ്പോൾ ജാനകി നയനീനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. അവൾ അടുക്കളയിൽ കയറാതെ ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് എന്ന്. ദേവയാനി പറയണ നയന അടുക്കളയിൽ കയറുന്നത് എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവളെ അടുക്കളയിൽ കയറാൻ സമ്മതിക്കാത്തതെന്ന്. എന്നിട്ട് ദേവയാനി പറയണ ഇവിടെ നമുക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ എന്ന്. എന്നിട്ട് ദേവയാനി പറയണത്, നമ്മൾ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അടുക്കളയിൽ പണി ചെയ്തിരുന്നത് അമ്മയും ജോലിക്കാർ മാത്രമായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ ഇനിയുള്ള പണികളൊക്കെ ചെയ്യണമെന്ന്. ജാനകി പറയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ആളുകൾക്ക് കൊടുക്കണ്ടേ, അതിലെനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണത്, നമ്മൾ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം പിന്നെ ആളുകൾക്ക് കൊടുത്തല്ലേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ജാനകി പറയുകയാണ്, ഏട്ടത്തിക്ക് എന്താ ഈ മാറ്റം എന്ന് പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ സങ്കടപ്പെടുത്തിയ ഈ വീട്ടിന് തന്നെ ദോഷം സംഭവിക്കുമെന്ന്. നയനയും വന്ന് കയറിയതിന് ശേഷമാണല്ലോ ഇവിടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായത്, അത് അവരുടെ പ്രാക്കാണെന്നാണ് പുരോഹിതൻ പറഞ്ഞിട്ടുള്ളതെന്ന്. അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ തീരുമാനമെന്ന്. അപ്പോൾ ജാനകിക്കാണെങ്കിൽ ദേവയാനി ഇങ്ങനെ എനിക്ക് നവ്യയ്ക്കും വെച്ച് കൊടുക്കണമെന്ന് പറയുന്ന കേൾക്കുമ്പോഴേ നല്ല ദേഷ്യമാണ് വരുന്നത്. ദേവയാനി പറയണത്, നിനക്ക് വയ്യെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ തന്നെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിക്കോളാമെന്ന്. എന്നിട്ട് ജാനകി പറയുകയാണ്, അർഹതയില്ലാതെ മൂന്നാമത്തെ ഒരുത്തിയും കൂടി ഇങ്ങോട്ട് കയറ്റാമെന്ന് ആരുമെന്ന് മനസ്സിൽ പോലും വിചാരിക്കണ്ട എന്ന്. ഇവിടുത്തെ എൻ്റെ അനാമിക മോൾ തന്നെ ഇവിടുത്തെ മൂന്നാമത്തെ മരുമകളായിട്ട് കാണുമെന്ന്. ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്, ഈ വീട്ടിൽ വരാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് എൻ്റെ മരുമകൾ തന്നെയാണ്. തറവാടിൻ്റെ അന്തസ്സ് മുറുകെ പിടിക്കുന്നവളാണ് എൻ്റെ മരുമകൾ. അതിനി എനിക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അതെല്ലാം ഞാൻ കണ്ടറിഞ്ഞവളാണെന്ന് ഇങ്ങനെ മനസ്സിൽ ദേവയാനി പറയുകയാണ്. പിന്നീട് രേവതിയും വേണുവിനെയാണ് കാണിക്കുന്നത്. വേണുവിനാണെങ്കിൽ തലയ്ക്കെല്ലാം നല്ല അടി കിട്ടിയിട്ടുണ്ട്. രേവതിക്കും അതുപോലെ തന്നെ തലയ്ക്കും കയ്യിലുമൊക്കെ രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് നന്ദുവിനെയാണ് സംശയം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. വന്നവരുടെ കൂട്ടത്തിൽ രണ്ടാണും ഒരു പെണ്ണുമാണ് ഉണ്ടായിരുന്നതെന്ന്. ഹെൽമെറ്റ് വെച്ചിരുന്നതുകൊണ്ട് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, നന്ദു തന്നെയാണെന്ന് നല്ല സംശയമുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അനി പറയാണ്, നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന്. ഫ്രണ്ട്സും അങ്ങനെ അടിക്കുകയാണെങ്കിൽ അവർ നേരിട്ട് തന്നെ അടിക്കുക, അവർ ഇരുട്ടിലൊന്നും അടിക്കത്തില്ല എന്ന് അനി ഇങ്ങനെ പറയുകയാണ്. അനാമിക പറയുകയാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും നീ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ അനി പറയണ, അവരുടെ കൂടെ ഞാൻ കുറേ കാലം ഉണ്ടായിരുന്നല്ലോ എന്ന്. അറിയാം അവർ ഇരുട്ടിലൊന്നും ചെയ്യത്തില്ല എന്ന്. അപ്പോൾ അനി വേണുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അച്ഛന് വേറെ ഏതെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വേണു പറയാണ്, എനിക്ക് ശത്രുക്കളുണ്ട്, അപ്പോൾ അവർ തന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ വേണു പറയണ, അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഏട്ടത്തിനെയും നന്ദുവിനെയാണ് എനിക്ക് സംശയമെന്ന് പറയുന്നു. അപ്പോൾ അനി പറയണ, അവർക്ക് അടിക്കണമാണെങ്കിൽ അവർ ഇരുട്ടത്ത് വന്ന് അടിക്കില്ല, അവർ നേരിട്ട് വന്നേ അടിക്കത്തുള്ളൂ എന്ന് അനി പറയുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് വേണു പറയുകയാണ്, പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട് എന്നു. അപ്പോൾ അനി പറയുകയാണ്, അത് തന്നെയാണ് നല്ലത്, അവർ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിച്ചോളുമല്ലോ എന്ന് പറഞ്ഞിട്ട് അനി ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അനാമിക വേണുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തിനാ അച്ഛാ പോലീസിൽ കേസ് കൊടുത്തതെന്ന്. അപ്പോൾ വേണു പറയണ, ഞാൻ പോലീസിൽ കേസൊന്നും കൊടുത്തിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു പോലീസിനെ കണ്ടു, അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു എന്ന്. പിന്നെ കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് പിൻവലിച്ചേക്ക്, ഞാൻ അന്ന് അനന്തപുരി തറവാട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ എന്ന്. നമ്മളാണ് പാലിൽ വിഷം ചേർത്തതെന്ന് നവ്യയും നയനയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ പേരിലാണ് അച്ഛനും അമ്മയും അടിച്ചതെന്നുള്ള കാര്യം ഞാൻ തിരക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ തന്നെ കുരുങ്ങേണ്ടി വരുമെന്ന്. അവരടിക്കാനുണ്ടായ കാരണമല്ല എല്ലാവരുടെ വിളിച്ച് പറയും. അതുകൊണ്ട് പോലീസിൽ കേസൊന്നും കൊടുക്കണ്ട, ഇതങ്ങ് വിട്ടേക്ക് എന്നാണ് അനാമിക വേണുവിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ വേണു പറയുകയാണ്, ഇനി അനിയല്ലോ അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുകയാണ്, അങ്ങനത്തെ സംശയം വേണ്ട, അനി രാത്രി മുഴുവൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന്. അനാമിക പറയുകയാണ്, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും അനന്തപുരി തറവാട്ടിൽ നടക്കുന്നില്ല എന്ന്. അപ്പോൾ വേണു പറയുകയാണ്, ഇനി നീ സൂക്ഷിച്ചും കണ്ടും വേണോ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ, അവിടെ മൊത്തം ചെന്നായ്ക്കളാണ് ഉള്ളത് എന്ന്. സൂക്ഷിച്ചും കണ്ടും അവിടെ നിൽക്കുക എന്ന് അനാമികയുടെ അടുത്ത് വേണു പറയുകയാണ്. വേണു പറയുകയാണ്, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ മോളെ എന്ന്. അതിനുശേഷം നന്ദുവിനെ ഫ്രണ്ട്സിനെയാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ അടിച്ച കാര്യം അത് പോലീസ് കേസാക്കുമോ എന്ന്. നന്ദുവിൻ്റെ ഫ്രണ്ട്സ് പറയുകയാണ്, അങ്ങനെ പോലീസ് കേസാക്കുകയാണെങ്കിൽ അവരെ അടിക്കാനുണ്ടായ കാരണം അങ്ങ് നമുക്ക് പറയാമെന്ന്. ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലാവാൻ കാരണം അവളോ അവളുടെ അച്ഛനും ഒക്കെ തന്നെയാണല്ലോ, ആ കാര്യം നമുക്ക് അങ്ങ് വിളിച്ച് പറയാമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനി അവിടേക്ക് വരികയാണ്. നല്ല സന്തോഷമാവുകയാണ്. ആ സന്തോഷത്തോടു കൂടിയാണ് അനി നന്ദുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് വരുന്നത്. എൻ്റെ അനിയാണെങ്കിൽ പറയുകയാണ്, എൻ്റെ അമ്മായിയമ്മയ്ക്ക് അമ്മായി അച്ഛനും നല്ല രീതിയിലുള്ള അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ള രീതിയിലൊക്കെയാണ് അനി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴാണെങ്കിൽ അനി ഫ്രണ്ട്സ് ആണെങ്കിൽ ചോദിക്കുകയാണ്, അത് ആരാണ് അടിച്ചത് എന്നറിയാത്തതുപോലെ ചോദിക്കുകയാണ്. പറയുകയാണ് ചിരിച്ചുകൊണ്ട്, രണ്ടാണും ഒരു പെണ്ണുമാണ് അടിക്കാൻ ചെന്നതെന്ന്. അപ്പോൾ ഇത് അനിക്ക് മനസ്സിലായിട്ടുണ്ട് ആരാണ് അടിക്കാൻ ചെന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നന്ദു നന്ദുവിൻ്റെ ഫ്രണ്ട്സിനെ നോക്കുകയാണ്. അങ്ങനെ നന്ദു ഫ്രണ്ട്സിനെ നോക്കി നിൽക്കുന്നതും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.